നമസ്കാരം. നമ്മൾ കേട്ട് കേട്ട് പഴകിയ ഒന്നാണ്, അതായത് കോൺഗ്രസ്സുകാർ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആയുധങ്ങളിലൊന്നാണ് C P M B J P deal നമ്മുടെ സംസ്ഥാനത്ത് അതിശക്തമായി നടന്നുകൊണ്ടിരിക്കുന്നു. തെറ്റാണ്. പച്ചയ്ക്ക് പറഞ്ഞാൽ ഡീലുണ്ടാക്കിയിരിക്കുന്നത് കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണെന്നേ. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഒരു ഡീല് പ്രവർത്തിക്കുന്നുണ്ട്. ഇല്ല എന്ന് ഒരു ബി ജെ പി നേതാവിനും ഒരു കോൺഗ്രസ് നേതാവിനും പരസ്യമായി പറയാൻ പറ്റില്ല. അത്രത്തോളം രൂഢമൂലമായ ഒന്നാണ് ഇവർ തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ട്. ഇത് പറയുന്നത് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവർ നടത്തിയിരിക്കുന്ന ചില ഒത്തുതീർപ്പുകളാണ്. അതായത് ഇതിനുള്ള ചുമതല കൊടുത്തിരിക്കുന്നത്, ഇപ്പം നമ്മൾ തെരഞ്ഞെടുപ്പിൻ്റെ ചുമതല കൊടുത്തിരിക്കുന്നത് തിരുവനന്തപുരത്ത് കെ മുരളീധരൻ, കൊച്ചിയിൽ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വി ഡി സതീശൻ, കോഴിക്കോടേക്ക് നോക്കിക്കഴിഞ്ഞാൽ രമേശ് ചെന്നിത്തല, കണ്ണൂരേക്ക് നോക്കിക്കഴിഞ്ഞാൽ കെ സുധാകരൻ. ഇങ്ങനെ നാല് പേർക്ക്, പ്രധാനികൾക്ക് നാല് പേർക്ക് ചുമതല കൊടുത്തിട്ടുണ്ട്. ഈ നാല് പേരും ചേർന്നിട്ട് തന്നെയാണ് ഈ രീതിയിലുള്ള ഡീൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. പലയിടങ്ങളിലും അത്തരത്തിലുള്ള ഡീലുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതായത് എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ തവണ എങ്ങനെയായിരുന്നു? പിന്നെ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള കൂട്ടുകെട്ടിൻ്റെ പുറത്താണ് കോൺഗ്രസ്സുകാർ ജയിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ തവണത്തെ ആ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സത്യത്തിൽ ഇവർ ഈ പിന്നെ ജമാഅത്തെ ഇസ്ലാമിയായിട്ടുള്ള കൂട്ടുകെട്ട് നഷ്ടക്കച്ചവടമായിരുന്നു എന്ന് കോൺഗ്രസിന് മനസ്സിലായി. ഇനിയിപ്പം വേണ്ടത് ഭൂരിപക്ഷ വർഗീയതയെ കൂട്ടുപിടിക്കുക എന്നുള്ളൊരു തന്ത്രമാണ്. അതിനേതാണ് മികച്ച ഐഡിയ എന്ന് ചോദിച്ചാൽ ബി ജെ പിയുമായി സന്ധി ചെയ്യുക. ദേശീയ തലത്തിൽ ബി ജെ പി സന്ധിയില്ലാ സമരം പ്രഖ്യാപിച്ചുകൊണ്ടൊക്കെ രാഹുൽ ഗാന്ധി ഇതറിയണം. അറിഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല, അത് വേറൊരു കാര്യം. അപ്പം ഇവിടെ ഇവിടെ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജില്ലാ പഞ്ചായത്തിലും കോർപ്പറേഷനിലും കോൺഗ്രസിനെ ബി ജെ പി പിന്തുണയ്ക്കണം. ഇതാണ് ഡീല്. അതായത് കോർപ്പറേഷൻ, അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത്, ഇവിടെ രണ്ടിടത്തും കോൺഗ്രസ് ഞങ്ങൾ യു ഡി എഫ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ നിർത്തും. ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പിന്തുണ പ്രഖ്യാപിക്കുകയോ അല്ലെങ്കിൽ ദുർബലനായ സ്ഥാനാർത്ഥിയെ നിങ്ങൾ നിർത്തുക എന്നുള്ളതാണ് ആ ഡീൽ. അതേസമയം നഗരസഭകളിലും പഞ്ചായത്തുകളിലും ബി ജെ പിയെ സഹായിക്കണം. അതായത് ബി ജെ പി പഞ്ചായത്തുകളിൽ ബി ജെ പിയുടെ നല്ലൊരു സ്ഥാനാർത്ഥി ഉണ്ടെങ്കിൽ അവിടെ കോൺഗ്രസ് മോശപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുകയും ആ പഞ്ചായത്തോ അല്ലെങ്കിൽ ആ നഗരസഭയോ ബി ജെ പിക്ക് അനുകൂലമായ രീതിയിലേക്ക് കൊണ്ടെത്തിച്ചു കൊടുക്കണം. ഇതാണ് ഡീൽ. എങ്ങനെയുണ്ട് ഡീലിൻ്റെ ഒരു പുതിയ രീതി? ഈ ഡീല് പലയിടത്തും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്നത് നമുക്കറിയാം, തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം കെ മുരളീധരനും ശിവകുമാറും കൂടെ ചേർന്നിട്ടാണ്. കൊച്ചിയിൽ ഒന്നും പറയേണ്ട, V D Satheesan. V D സതീശന്റെ ചരിത്രം നമുക്കറിയാമല്ലോ. ഗോൾവർക്കറുടെ ചിത്രത്തിന്റെ മുന്നിൽ പോയി വിളക്ക് തെളിച്ച് അവരുടെ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു കൊടുത്ത പ്രധാനപ്പെട്ട, പലരും സംഗീശൻ എന്ന് വിളിക്കുമെങ്കിൽ തന്നെയും വി ഡി സതീശൻ തന്നെയാണ് അത് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം വി ഡി സതീശൻ തന്നെയാണ്. അതിനുള്ള ചർച്ചകൾ, പ്രാരംഭ ചർച്ചകൾ ഉൾപ്പെടെയുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കോഴിക്കോട് പിന്നെ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ആ ചർച്ചകൾ ആരുമായിട്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബി ജെ പിയുമായി തന്നെ കോഴിക്കോട് അതിന് പറ്റിയ ആൾ തന്നെയാണ് രമേശ് ചെന്നിത്തല.
ഇതിന് അത് കഴിഞ്ഞ് കണ്ണൂരേക്ക് പോയി കഴിഞ്ഞാൽ Kannur K Sudhakaran B J പിയിലേക്ക് പോകാൻ ആരുടെ അനുമതി അനുമതി എനിക്ക് ആവശ്യമില്ല എന്ന് സധൈര്യം പ്രഖ്യാപിച്ച ഒരു നേതാവ്, സംഘത്തിന്റെ കാവലിനായിട്ട് യൂത്ത് കോൺഗ്രസിന്റെ കുട്ടികളെ പറഞ്ഞു വിട്ട നേതാവ്, അതേ നേതാവ്, ആ നേതാവാണിപ്പോൾ അവിടെ കണ്ണൂരിലും ഈ പറയുന്ന ഡീലുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇങ്ങോട്ട് നോക്കിക്കോളൂ. ഇനിയിപ്പോൾ അവിടെ ഭൂരിപക്ഷ നേട്ടത്തിന് വേണ്ടിയിട്ട് ബി ജെ പിയെ കോൺഗ്രസ് കൂട്ടുപിടിക്കുമ്പോൾ അടുത്ത ചുമതല ലീഗിന് ചുമലിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. അതായത് ലീഗ് നിന്നുകൊണ്ട് ന്യൂനപക്ഷ സമുദായങ്ങളുടെ പിന്തുണ പിടിച്ചു പറ്റുക. അതിന് ഏറ്റവും ബലപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെൽഫെയർ പാർട്ടിയെയും അത് ജമാഅത്ത് ഇസ്ലാമിയുടെയാണല്ലോ വെൽഫെയർ പാർട്ടി, അവരെയും എസ് ഡി പി ഐയൊക്കെ ചേർത്ത് നിർത്താൻ അവർക്ക് വേണ്ടി യു ഡി എഫിലേക്ക് ഏണി വെച്ചു കൊടുക്കുക എന്നുള്ളതാണ് ശരിക്കും ലീഗിൻ്റെ ചുമതല. അതുമായി ബന്ധപ്പെട്ട് പലയിടങ്ങളിലും അതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ മലപ്പുറമാണെങ്കിലും തിരൂരാണെങ്കിലും തിരൂരങ്ങാടി, കൊണ്ടോട്ടി തുടങ്ങിയ നഗരസഭകളിലും പിന്നെ കക്കോടി, പൊന്മുണ്ട, മങ്കട പഞ്ചായത്ത് പഞ്ചായത്തുകളിലും ഈ പറയുന്ന ലീഗ് ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടി ബന്ധം സുശിക്ഷ ശക്തമാക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും പോകുന്നുണ്ട്. അതോടൊപ്പം ഇങ്ങോട്ട് നോക്കിയാൽ Mukkam U D F welfare, അതോടൊപ്പം തന്നെ ഫറോക്ക്, രാമനാട്ടുകര ഇവിടങ്ങളിലെല്ലാം യു ഡി എഫും വെൽഫെയർ പാർട്ടിയും തമ്മിൽ, അതായത് വെൽഫെയർ പാർട്ടി ഇവർക്ക് പിന്തുണ കൊടുക്കുന്നു. അതായത് മുക്കത്ത്, പിന്നെ ഫറോക്ക്, രാമനാട്ടുകര തുടങ്ങിയ നഗരസഭകൾ, പിന്നെന്താണ് ചന്ദ്രോത്ത്, കാരശ്ശേരി തുടങ്ങിയ പഞ്ചായത്ത്, ഇവിടങ്ങളിലൊക്കെ ധാരണകളാണ്. ഈ ധാരണകൾ ചർച്ച ചെയ്ത് അവരേകദേശം ഒരു അന്തിമഘട്ട ചർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡീലെന്ന് പറഞ്ഞാൽ. ഈ ഡീല് എവിടെയും സി പി എമ്മോ ഇടതുപക്ഷമോ നടത്തിയിട്ടില്ല. തൃശ്ശൂരിലെ ഡീലിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് പുറം ലോകത്തിന് അറിയാം, ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങി. B J P C P എമ്മും പിന്നെ ഇതിനകത്ത് ശ്രമിച്ചുകൊണ്ടാണ് അങ്ങ് ലാവലിൻ കേസ് തടഞ്ഞു വെച്ചിരിക്കുന്നത് എന്നുള്ള പേരുദോഷമുണ്ട്. അതും തെറ്റാണെന്നേ. അങ്ങനെ ഒരു വലിയ മണ്ടത്തരമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊന്നും ജനം വിശ്വസിക്കത്തില്ല. ജനത്തിന് കൃത്യമായി അറിയാം ഇപ്പൊ ആരൊക്കെ എവിടെയൊക്കെയാണ് ഡീലുള്ളതെന്ന്. ആ ഡീലിന്റെ പിൻബലത്തിലാണ് ഇപ്പോൾ പിന്നെ യു ഡി എഫ് മത്സരിച്ച് ജയിച്ചു കയറാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് സത്യാവസ്ഥ. ജനങ്ങളത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് കരുതുന്നത്.